E P ജയരാജനോട് കടക്ക് പുറത്തെന്ന് പറഞ്ഞ് സി പി എം. ഡിവൈഎഫ്ഐയുടെ പ്രഥമ അഖിലേന്ത്യാ പ്രസിഡന്റായ ഇ പി ജയരാജൻ കേരളത്തിൽ പിണറായി വിജയൻ കഴിഞ്ഞാൽ സി പി എമ്മിലെ ഏറ്റവും സീനിയറായ നേതാവാണ്. പ്രതിയോഗികളുടെ വധശ്രമത്തിൽ നിന്നും കഷ്ടിച്ച് രക്ഷപ്പെടുകയും ചികിത്സ തുടരുകയും ചെയ്യുന്ന ഇ പിയെ ഇപ്പോൾ സ്വന്തം പാർട്ടി തന്നെ വധിച്ചിരിക്കുകയാണ്. തന്നേക്കാൾ ജൂനിയറായ കോടിയേരി ബാലകൃഷ്ണൻ, എ വിജയരാഘവൻ, എം വി ഗോവിന്ദൻ എന്നിവരെ പാർട്ടി സെക്രട്ടറിയാക്കിയപ്പോൾ മുതൽ പ്രണിത ഹൃദയനായിരുന്ന ഇ പി ജയരാജന്റെ ഹൃദയത്തിലാണ് പാർട്ടി ഇപ്പോൾ കത്തി കുത്തിയിറക്കിയിരിക്കുന്നത്. തന്നേക്കാൾ പാരമ്പര്യമോ ത്യാഗമോ ഇല്ലാത്ത M A Baby, A Vijayaraghavan, M V Govindan എന്നിവരെ പോളിറ്റ് ബ്യൂറോ അംഗമാക്കിയപ്പോഴും ഇ പി ജയരാജൻ തഴയപ്പെടുകയാണുണ്ടായത്. എം വി രാഘവനും കെ ആർ ഗൗരിയമ്മയ്ക്കും ശേഷം സി പി ഐ എം പുകച്ച് പുറത്താക്കുന്ന ഉന്നതനാണ് ഇ പി ജയരാജൻ. പാർട്ടിക്കുള്ളിലും പുറത്തും ഒരുപോലെ പൊരുതി വന്നവനാണ് ഇ പി. മുന്നണിയുടെ ഐക്യം ഒരുപോലെ കാത്തു സൂക്ഷിക്കാൻ പാർട്ടി ചുമതലപ്പെടുത്തിയ കൺവീനർ സ്ഥാനം രണ്ടു വർഷങ്ങൾക്കിപ്പുറം പാർട്ടി തന്നെ എടുത്തുമാറ്റിയതോടെ വേദനയോടെ പിന്മടക്കം. ബി ജെ പി നേതാവ് പ്രകാശ് ജാവ്ദേക്കറുമായി ഇ പി ജയരാജൻ ദല്ലാൽ നന്ദകുമാറിന്റെ സാന്നിധ്യത്തിൽ നടത്തിയ കൂടിക്കാഴ്ചയാണ് വിനയായത്. പാപിയുടെ കൂടെ ശിവൻ കൂടിയപ്പോൾ ശിവനും പാപിയായി എന്ന് പറഞ്ഞ പോലെയായി ഇ പി ജയരാജന്റെ കാര്യങ്ങൾ. വധശ്രമത്തിൽ നിന്നും രക്ഷപ്പെട്ട് കഴുത്തിൽ വെടിയുണ്ടയുമായി ജീവിക്കുന്ന രക്തസാക്ഷിയെന്ന് സി പി എം കൊണ്ടാടിയ ഇ പി ജയരാജനെയാണ് ഇപ്പോൾ പാർട്ടി കൈവിട്ടിരിക്കുന്നത്. ഇ പി ജയരാജനുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ നിരവധി തവണയാണ് സി പി എമ്മിനെ പ്രതിരോധത്തിലാക്കിയത്. അതിൽ അവസാനത്തേതാണ് ബി ജെ പി നേതാവ് പ്രകാശ് ജാവ്ദേക്കറുമായുള്ള കൂടിക്കാഴ്ച. തിരഞ്ഞെടുപ്പ് സമയത്ത് പുറത്തുവന്ന ഈ വിവാദം വലിയ തലവേദനയാണ് സി പി എമ്മിനുണ്ടാക്കിയത്. ഒടുവിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ തന്റെ വിശ്വസ്തനെ വിമർശിക്കുകയും തള്ളിപ്പറയുകയും ചെയ്തു. ജയരാജന്റെ കുടുംബത്തിന് ഓഹരി പങ്കാളിത്തമുള്ള കണ്ണൂർ മൊറാഴയിലെ വൈദേകം റിസോർട്ടും കേന്ദ്രമന്ത്രിയും തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ ബി ജെ പി സ്ഥാനാർത്ഥിയുമായ രാജീവ് ചന്ദ്രശേഖറിന്റെ ഉടമസ്ഥതയിലുള്ള നിരാമയ റിട്രീറ്റുമായുള്ള ബിസിനസ് പങ്കാളിത്തവും വലിയ വിവാദമായിരുന്നു. ജയരാജന്റെ വൈദേകം റിസോർട്ടിനെ കുറിച്ചുള്ള ആരോപണം കഴിഞ്ഞ വർഷം സംസ്ഥാന സമിതി യോഗത്തിൽ ഉന്നയിച്ചത് കണ്ണൂരിൽ നിന്നുള്ള പി ജയരാജനായിരുന്നു. ഇ പി ജയരാജൻ രണ്ടായിരത്തി ഏഴിൽ ദേശാഭിമാനി ജനറൽ മാനേജറായിരുന്ന കാലത്ത് ലോട്ടറി രാജാവ് സാന്റിയാഗോ മാർട്ടിനിൽ നിന്ന് രണ്ടു കോടിയുടെ നിക്ഷേപം സ്വീകരിച്ചതും വലിയ വിവാദമായിരുന്നു. സംസ്ഥാന സെക്രട്ടറിയും പിന്നീട് മുഖ്യമന്ത്രിയുമായ പിണറായി വിജയന്റെ ശക്തമായ പിന്തുണയിലാണ് പാർട്ടി നടപടികളിൽ നിന്ന് ജയരാജൻ എല്ലാ കാലത്തും രക്ഷപ്പെട്ടിരുന്നത്. വിഭാഗീയത രൂക്ഷമായ കാലത്ത് അതീവ ഗുരുതരമായ സാമ്പത്തിക ആരോപണങ്ങളിൽ ഉൾപ്പെട്ടിട്ട് പോലും ഒരു സംഘടനാ നടപടിയും ഉണ്ടാകാതെ തന്റെ വിശ്വസ്തനെ പിണറായി കാത്തു. എന്നാൽ ആ സംരക്ഷണകരമാണ് ഇ പിക്കിപ്പോൾ നഷ്ടമായിരിക്കുന്നത്. innariyan Kannur.
Emmanuel silks Onam shopping festival. നേടാം ഒരു കോടിയിലധികം രൂപയുടെ സമ്മാനങ്ങളും ഡിസ്കൗണ്ടുകളും. പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ പത്ത് ഭാഗ്യശാലികൾക്ക് നേടാം പത്ത് ഡയമണ്ട് നെക്ലസുകൾ. വിവാഹ പർച്ചേസുകൾക്ക് നേടാം ഉറപ്പായ സമ്മാനങ്ങൾ. ഒരു ലക്ഷം രൂപയുടെ വിവാഹ പർച്ചേസുകൾക്ക് സ്വന്തമാക്കാം ഫ്രിഡ്ജ്. എഴുപത്തി അയ്യായിരം രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം വാഷിംഗ് മെഷീൻ. അൻപതിനായിരം രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം എൽ ഇ ഡി ടി വി. ഇരുപത്തി അയ്യായിരം രൂപയുടെ പർച്ചേസുകൾക്ക് നേടാം മിക്സികൾ. കൂടാതെ അത്യാകർഷകമായ കോംബോ ഓഫറുകൾ. മൂന്ന് ക്രോപ്പ് ടോപ്പ് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രം. മൂന്ന് ബോയ്സ് ടീഷർട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. മൂന്ന് ഗേൾസ് ടീഷർട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. മൂന്ന് ലേഡീസ് കുർത്തീസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. മൂന്ന് ബ്ലാങ്കറ്റ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. മൂന്ന് ഫാമിലി ബെഡ്ഷീറ്റ് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഒപ്പം സിംഗിൾ വാല്യൂ ഓഫറുകളും. ആനുകൂല്യങ്ങളുടെ ഈ ഓണം ഷോപ്പിംഗ് ഫെസ്റ്റിവലിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel silks, Kannur, Kanhangad, Payyanur, Iritty and Pattambi.